പരിക്കേറ്റ കൊമ്പനെ അനിമൽ ആംബുലൻസിൽ കയറ്റി കോടനാട് എത്തിച്ചു. ആനയുമായുള്ള വണ്ടി കോടനാട് എത്തുമ്പോൾ വൻ ജനാവലി തന്നെ കാത്തുനിന്നിരുന്നു. കഴിഞ്ഞ മാസമാണ് മസ്തകത്തിൽ പരിക്കേറ്റ നിലയിൽ ആനയെ അതിരപ്പള്ളി വനത്തിനുള്ളിൽ കണ്ടെത്തിയത്. കുങ്കി ആനകളുടെ സഹായത്തോടെ ആനയെ കോടനാട് ആന കേന്ദ്രത്തിൽ എത്തിക്കുകയായിരുന്നു.
മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ ചികിത്സിക്കാനുള്ള പ്രാഥമിക ജോലികൾ പൂർത്തിയായി. കുങ്കിയാനകളുടെ സഹായത്താൽ ആനയെ അനിമൽ ആംബുലൻസിൽ കയറ്റി കോടനാട് ആനകേന്ദ്രത്തിലെത്തിച്ചു. വരും ദിനങ്ങളിൽ മികച്ച ചികിത്സ നൽകും. പ്രാഥമികമായി കൊമ്പന്റെ മുറിവിൽ ഡോക്ടർമാർ മരുന്നുവെച്ചു.
അങ്ങോട്ട് പൊക്കോട്ടെട്ടോ. എല്ലാം പാർക്കിംഗ് കയറ്റാൻ, പാർക്കിംഗ് കയറ്റാൻ, എല്ലാം പാർക്കിംഗ് കയറ്റാൻ.
അങ്ങോട്ടേ നമ്മുടെ വണ്ടി. അല്ല, നമ്മുടെ വണ്ടി.
ആ, ഓ, ഓക്കെ ഓക്കെ.
Okay okay.
മയക്കുവെടി വെച്ച് വീഴ്ത്തിയ ശേഷമായിരുന്നു ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും ആനയ്ക്ക് പ്രാഥമിക ചികിത്സ നൽകിയത്. ഏറെ ശ്രമകരമായി ആനയെ ഉയർത്തി നിർത്തുകയും ചെയ്തു. ആനയുമായുള്ള വണ്ടി കോടനാട് എത്തുമ്പോൾ വൻ ജനാവലി തന്നെ കാത്തുനിന്നിരുന്നു. കഴിഞ്ഞ മാസമാണ് മസ്തകത്തിൽ പരിക്കേറ്റ നിലയിൽ ആനയെ അതിരപ്പിള്ളി വനത്തിനുള്ളിൽ കണ്ടെത്തിയത്. മറ്റ് ആനകളുമായുള്ള സംഘർഷത്തിൽ പറ്റിയതാവാം മുറിവ് എന്നാണ് നിഗമനം. മുറിവിന് ഒരടിയോളം ആഴമുണ്ടെന്നാണ് ഡോക്ടർമാർ നൽകുന്ന വിവരം. മുറിവ് മസ്തകത്തിലായതിനാൽ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ലഭ്യമാക്കും. ചികിത്സയ്ക്കായി കോടനാട്ടെ ആനക്കൊട്ടിൽ ബലപ്പെടുത്തിയിട്ടുണ്ട്. മസ്തകത്തിൽ വ്രണം വന്ന് വലിയ ദ്വാരം രൂപപ്പെട്ട നിലയിലാണ്. വ്രണത്തിൽ നിന്ന് ഈച്ചയും പുഴുവും പുറത്തുവരുന്നുണ്ട്. വിക്രം, കുഞ്ചു, കോന്നി സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളാണ് ദൗത്യത്തിനായി എത്തിയത്. News desk, Media City, Perumbavoor.